ഇന്നലെ എൻ്റെ ഒ പിയിൽ വന്ന ഒരു പേഷ്യൻ്റ് ചോദിച്ചൊരു സംശയമാണ്. അവരൊരു വാർത്തയിൽ കണ്ടു, പാരസെറ്റമോൾ ഗർഭിണികൾ എടുത്തു കഴിഞ്ഞാൽ ബേബിക്ക് autism വരാൻ സാധ്യതയുണ്ടെന്നുള്ളത്. എല്ലാവർക്കും വളരെ പേടിയുള്ളൊരു കാര്യമാണ് പാരസെറ്റമോൾ. പ്രഗ്നൻസിയിൽ എല്ലാ സ്ത്രീകളും എടുക്കുകയും എല്ലാ ഡോക്ടർമാരും അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മെഡിസിനാണ് പാരസെറ്റമോൾ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴും നമ്മുടെ അമേരിക്കൻ കോളേജ് ആയാലും നമ്മുടെ റോയൽ കോളേജ് ആയാലും എല്ലാ സ്റ്റാൻഡേർഡായിട്ടുള്ള നമ്മുടെ ഗൈനക്കോളജിക്കൽ സൊസൈറ്റികളെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് പെയിൻ ആണെങ്കിലും അല്ലെങ്കിൽ ഫീവർ ആയാലും പ്രഗ്നൻസിയിൽ നമ്മൾ ഫസ്റ്റ് ലൈനായിട്ട് കൊടുക്കുന്ന അത്യാവശ്യം സേഫ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ കാറ്റഗറി എ മെഡിസിനാണ് പാരസെറ്റമോൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, അതായത് പ്രത്യേകിച്ച് അതിൻ്റെ ഓവർ ഡോസിൽ എടുക്കുകയോ അല്ലെങ്കിൽ ഡെയിലി എടുക്കുകയോ ഏറ്റവും ലോവസ്റ്റ് ഇഫക്റ്റീവ് ഡോസിലാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്നും പ്രോബ്ലംസ് ഉണ്ടാവുകയില്ല. എന്നാൽ ഇതിൻ്റെ ഡോസ് കൂടിപ്പോയാലോ ഫ്രീക്വൻസി കൂടിപ്പോയാലോ ചില പഠനങ്ങൾ കാണിക്കുന്നത് കുഞ്ഞിന് autism വരാനുള്ള ഒരു ചെറിയ റിസ്ക് ഉണ്ടെന്നാണ്. എന്നോർത്ത് നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഡോക്ടേഴ്സും വളരെ സേഫ് ആയിട്ടുള്ള ഡോസിൽ തന്നെയായിരിക്കും എപ്പോഴും പാരസെറ്റമോൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഏത് മരുന്നാണെങ്കിലും നമ്മൾ പ്രഗ്നൻസിയിൽ എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഡോക്ടറുടെ അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്.